തോട്ടിലതാട്ടോ ലൈവായിട്ട് വരാലിനെ അവിടെ കണ്ടോളൂ. വരാലാണോ ചെറിയനാണോ സംശയമുണ്ട്. തോട്ടിലതാ മക്കളെ വരാൽ. വരാലാണോ ചെറിയനാണോ സംശയമുണ്ട്. കണ്ടിട്ട് വരാലാണ്. അതാ അതാ തല അങ്ങോട്ടാട്ടി വരണതാണ്. അതാ വരണ, അതാ വരണ, അതാ വരണേ. പുറത്തേക്ക് വരുന്നുണ്ട്. ഇതാ നല്ലോണം പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അതാ മെല്ലെ കവർ ചെയ്ത് താഴോട്ട് പോവാണ്. അതാ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. മെല്ലെ അങ്ങോട്ട് കൊണ്ട്. വരാലാട്ടോ, ചെറിയനല്ല, കണ്ടിട്ട് വരാലാണ്. പിന്നെ മെല്ലെ അതാ പോണ, അതാ പോണ, അതാ പോണ, ഒറ്റ പോക്ക്, അതാ പോയി.